മധൂർ പഞ്ചായത്തിലെ ശിറിബാഗിലുവിൽ സ്ഥാപിച്ച ശിറിബാഗിലു വെങ്കപ്പയ്യ സാംസ്കൃതിക ഭവന്റെ ഉദ്ഘാടനം പ്രൗഢമായ ചടങ്ങിൽ നടന്നു. ധർമ്മസ്ഥല ധർമാധികാരി പത്മവിഭൂഷൺ ഡോക്ടർ ഡി വീരേന്ദ്ര ഹെഗ്ഡെ വെങ്കപ്പയ്യ സാംസ്കൃതിക ഭവൻ നാടിന് സമർപ്പിച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Yakshagana കലയുടെ സർവോന്മുഖമായ പരിപോഷണം ലക്ഷ്യമാക്കിയാണ് ശിറിബാഗലുവിൽ ശിറിബാഗിലു വെങ്കപ്പയ്യ സാംസ്കൃതിക ഭവൻ സ്ഥാപിച്ചത്. രണ്ടേകാൽ കോടി രൂപ ചെലവിൽ മൂന്ന് നിലകളിലായാണ് പ്രമുഖ യക്ഷഗാന ഗവേഷകനും പരിപോഷകനും ഗ്രന്ഥകാരനുമായ ശിറിബാഗിലു വെങ്കപ്പയ്യയുടെ സ്മരണയ്ക്കായി രൂപവൽക്കരിച്ച ട്രസ്റ്റ് യക്ഷഗാന മ്യൂസിയം നിർമ്മിച്ചത്. പ്രൗഢമായ ചടങ്ങിൽ ധർമ്മസ്ഥല ധർമാധികാരി പത്മവിഭൂഷൺ ഡോക്ടർ ഡി വീരേന്ദ്ര ഹെഗ്ഡെ വെങ്കപ്പയ്യ സാംസ്കൃതിക ഭവൻ നാടിന് സമർപ്പിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗത്തിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി അധ്യക്ഷത വഹിച്ചു.
ഇതിന് ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും പ്രാമുഖ്യം കിട്ടണമെങ്കിൽ ഇതിനെക്കുറിച്ച് നമ്മൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പുറത്തു പോകേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇന്റർനെറ്റ് യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. രാഷ്ട്രങ്ങൾ തമ്മിലുള്ള അതിർവരമ്പുകൾ ചവിട്ടി നിരത്തി ലോകം ഒരു കൊച്ചു ഗ്രാമമായി മാറിയിരിക്കുന്നു. ഗ്ലോബൽ വില്ലേജ്. ഒരു ഫുട്ബോളിന്റെ വലിപ്പം മാത്രമാണ് ഇന്ന് ലോകത്തിനുള്ളത്. അതുകൊണ്ട് ഈ ഇന്റർനെറ്റ് യുഗത്തിൽ ഇത്തരമൊരു കലാകേന്ദ്രം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട രീതിയിൽ ചെയ്താൽ ലോകം മൊത്തം ഇതിന്റെ പ്രശസ്തി നമുക്ക് കൊടുക്കാൻ കഴിയും.
എടനീർ മഠാധിപതി സച്ചിദാനന്ദ ഭാരതി സ്വാമി, യോഗാനന്ദ സരസ്വതി സ്വാമി എന്നിവർ ആശീർവചന പ്രഭാഷണം നടത്തി.
ಈ ಸಾಂಸ್ಕೃತಿಕ ಭವನ ಪ್ರದರ್ಶನಕ್ಕೆ ಇರುವಂತಹ ಎಲ್ಲ ಯೋಗ್ಯತೆಗಳನ್ನು ಹೊಂದಿಕೊಂಡು, ಅದಕ್ಕಿಂತ ಹೆಚ್ಚಾಗಿ ಒಂದು ಉತ್ತಮವಾದಂಥ ಒಂದು ಮ್ಯೂಸಿಯಂ, ಅಂತೆಯೇ ಸಂದು ಹೋದಂತಹ ಎಷ್ಟೋ ಕಲಾವಿದರ ಕುರಿತಾಗಿ ಮಾಹಿತಿಗಳು, ಈ ರೀತಿಯಲ್ಲಿ ಒಂದು ಅಧ್ಯಯನ ಯೋಗ್ಯವಾಗಿ ಯಕ್ಷಗಾನದ ಬಗ್ಗೆ ಸಂಶೋಧನೆ ಮಾಡುವವರಿಗೆ ಒಂದು ಮೂಲ ವಸ್ತುವಾಗಿ ಇವತ್ತು ಇದು ನಿರ್ಮಾಣಗೊಂಡಿದೆ.
ಈ ಪ್ರತಿಷ್ಠಾನವನ್ನು ಇಲ್ಲಿ ನಿರ್ಮಾಣ ಮಾಡುವ ಮೂಲಕ ಈ ಹಳ್ಳಿಗೆ ನಾವು ನೀವೆಲ್ಲ ಆಗಾಗ ಬರುವಂತೆ ಅವರು ದೊಡ್ಡ ಸಾಧನೆ ಮಾಡಿದ್ದಾರೆ. ಇಲ್ಲಾಂದ್ರೆ ನಾವೆಲ್ಲ ಇಲ್ಲಿ ಈ ಹೊತ್ತಲ್ಲಿ ಇಲ್ಲಿ ಸೇರ್ತೇವೆ. ಇನ್ನು ಇಲ್ಲಿ ಕಾಣುವಂತಹ ಈ ಸಾಧನೆ ಮುಂದಿನ ಪೀಳಿಗೆಗೆ ಈ ಪರಂಪರೆಯನ್ನ ಆಸ್ವಾದಿಸುವಂತಹ ಒಂದು ಅವಕಾಶವನ್ನು ಮಾಡಿಕೊಟ್ಟಿದೆ.
N A Nellikunnu M L A, Madhur panchayat president K Gopalakrishna, Harikrishna Punaroor, Pradeep Kumar Kalkura, Prakash Mattihalli, Ramakrishna Mayya, Rajaram Rao, Yogesh Rao Chigurupade തുടങ്ങിയവർ സംസാരിച്ചു. മറയലാഗ മഹാനുഭാവറു, സരിഗന്നഡ സരി കന്നഡ എന്നീ പുസ്തകങ്ങളുടെ പ്രകാശനം, ധർമ്മസ്ഥല മേളത്തിന്റെ നന്ദി നന്ദിനി യക്ഷഗാനാവതരണം എന്നിവ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി നടന്നു. News bureau, Kasaragod.